പരിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കൂ. ചിലരിങ്ങനെ ചോദിക്കും, ഖുർആനിലുണ്ടോ നബിയുടെ മദ്ഹ്? നബി തങ്ങളുടെ മഹത്വം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിലുണ്ടോ നബി തങ്ങളുടെ മൗലീദുകൾ എന്നൊക്കെ ചോദിക്കും. അത്തരം ആളുകളോട് പറയുകയാണ്, വളരെ വിനയത്തോടെ പറയുകയാണ്, ഖുർആൻ എന്നെടുത്തു നോക്കൂ. പരിശുദ്ധ ഖുർആനിൽ 100-ലധികം സ്ഥലങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം അല്ലാഹു തആല തന്നെ വിവരിക്കുന്നുണ്ട്. വറഫഅനാ ലക ദിക്റൻ, നബിയേ അങ്ങയുടെ മഹത്വം നമ്മൾ ഉയർത്തിയിരിക്കുന്നു നബിയേ. ഇനി നോക്കൂ നിങ്ങൾ, മറ്റൊരായത്തിൽ പറയുന്നു, ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബിയേ അങ്ങ് വളരെ ഉത്കൃഷ്ടമായ സ്വഭാവമുള്ള ആളാണ്, വളരെ മഹത്വമുള്ള സ്വഭാവത്തിന്റെ ഉടമയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതല്ലേ കൂടെ നടന്ന ആളുകൾക്കല്ലേ സ്വഭാവം തിരിച്ചറിയാൻ കഴിയൂ. ഒരാളെ സ്വഭാവം അറിയണമെങ്കിൽ അയാളെ കൂടെ യാത്ര ചെയ്യണം എന്നാണല്ലോ, അയാളെ കൂടെ നടക്കണം എന്നാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷം സേവനം ചെയ്ത ഖാദിമാണ്. നബി തങ്ങൾക്ക് 10 വർഷത്തോളം സേവനം ചെയ്ത ഖാദിമാണല്ലോ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഈ 10 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്തു. ഈ 10 വർഷത്തിന്റെ ഇടയിൽ ഒരു പ്രാവശ്യം പോലും ഞാൻ ചെയ്ത ഒരു കാര്യത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാണ് അനസേ അത് ചെയ്തത് എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെന്തുകൊണ്ട് ചെയ്തില്ല അനസേ എന്ന് എന്നോട് ഹബീബായ തങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല. ഇങ്ങനെ വലിയ മഹത്വമുള്ള സ്വഭാവമുള്ള നേതാവാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടത്തെ ചീത്ത പറഞ്ഞ ആ ശത്രുക്കളെ പോലും, അവിടത്തെ ആക്രമിച്ച ശത്രുക്കൾക്ക് പോലും മാപ്പ് കൊടുത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അവരെ തിരിച്ച് ആക്രമിച്ചില്ല, തിരിച്ച് ചീത്ത പറഞ്ഞില്ല. നോക്കൂ നിങ്ങൾ, ഇതുപോലെ എത്ര സംഭവങ്ങളുണ്ട് പരിശുദ്ധ ഖുർആനിൽ തന്നെ. അല്ലാഹു തആല മറ്റൊരായത്തിൽ പറയാണ്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയേ അങ്ങേക്ക് നാം ഹൗദുൽ കൗസർ നൽകിയില്ല നബിയേ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഖുർആൻ എടുത്തു നോക്കിയാൽ എത്രയെത്ര സ്ഥലത്താണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നബി തങ്ങളെ മഹത്വം പറഞ്ഞത്. ലാ തർഫഉ ഫൗഖ സൗത്തിൻ നബി, നിങ്ങളുടെ ശബ്ദം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശബ്ദത്തെക്കാളും പൊങ്ങാൻ പാടില്ല, ഉയർത്താൻ പാടില്ല. നബി തങ്ങളൊരു സദസ്സിലുണ്ടെങ്കിൽ, ആ നബി തങ്ങളൊരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ നിന്ന് ഒരൊറ്റ ഒരാളും നബി തങ്ങളെക്കാളും ഉച്ചത്തിൽ സംസാരിക്കാനോ നബി തങ്ങളെ ശബ്ദത്തെ കവച്ച് വെച്ചുകൊണ്ടോ നബി തങ്ങളെ ശബ്ദത്തെ മറികടന്നുകൊണ്ടോ ഒരാളും ശബ്ദമുയർത്താൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി. എത്ര എത്ര ആയത്തുകളിലാണ് ഹബീബായ നബി തങ്ങളെ മഹത്വം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്.